കഴിഞ്ഞ ദിവസങ്ങളിൽ തന്റെ മക്കളെക്കുറിച്ചുള്ള ചില എഴുത്തുകളുമായിട്ടാണ് നടൻ കൃഷ്ണകുമാർ എത്തുന്നത്. ഓരോ പെൺമക്കളുടെയും കൂടെയുള്ള ചിത്രം പങ്കുവയ്ക്കുകയും അവർ എങ്ങനെയാണെന്നുമുള്ള കാര്യങ്ങളും കൃഷ്ണകുമാർ പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. ഇളയ മൂന്ന് മക്കൾക്ക് ശേഷം ഏറ്റവും ഒടുവിൽ മൂത്ത മകളും നടിയുമായ അഹാന കൃഷ്ണയെ പറ്റിയാണ് നടൻ ഏറ്റവും പുതുതായി പറഞ്ഞിരിക്കുന്നത്. അഹാന വീട്ടിലെ മൂത്ത മകൾ എന്ന് മാത്രമല്ല, വീട്ടുകാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇടപെടുന്ന മകൾ, നേതൃപാടവമുള്ള ആൾ, ഏത് കാര്യവും തുടങ്ങി വെച്ചാൽ കൃത്യതയോടെയും ഭംഗിയായും ചെയ്തു തീർക്കുവാൻ കഴിവുള്ള മകൾ. മറ്റ് മൂന്ന് മക്കൾക്കും ഞങ്ങളുടെ അഭാവത്തിൽ അഹാന ഒരു രക്ഷിതാവിന്റെ സ്ഥാനത്താണ്. എല്ലാം ഒരു ദൈവാധീനമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും ഞങ്ങളുടെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാ സഹോദരങ്ങൾക്കും നന്മകൾ നേരുന്നുവെന്നും പറഞ്ഞാണ് കൃഷ്ണകുമാർ പുതിയ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. കുറിപ്പിനൊപ്പം അഹാനയോടൊപ്പം നിൽക്കുന്ന ഒരു ചിത്രവും കൃഷ്ണകുമാർ പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പേരാണ് താരത്തിന്റെ പോസ്റ്റിന് കമന്റുകളുമായി എത്തുന്നത്. പെൺകുട്ടികൾ എന്നും അച്ഛന്റെ രാജകുമാരിയാണ്. തങ്ങളുടെ കുടുംബത്തിലെ മക്കൾ എല്ലാവരും സുന്ദരികളും കഴിവുള്ളവരുമാണ്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു എന്നിങ്ങനെ കൃഷ്ണകുമാറിനും കുടുംബത്തിനും ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് ആരാധകർ എത്തുന്നത്. മക്കളെ കുറിച്ച് എഴുതിയ കുറിപ്പുകൾ പരസ്പരം താരതമ്യം ചെയ്യുകയാണ് മറ്റു ചിലർ. ഓസിയുടെ കൂടെയുള്ള ഫോട്ടോയിൽ അവളെക്കുറിച്ചൊന്നും സ്പെഷ്യലായി എഴുതിയത് കണ്ടില്ല. ബാക്കി കുട്ടികളുടെ കൂടെയെല്ലാം ഫോട്ടോയിലെല്ലാം അവരവരുടെ പ്രത്യേകതകൾ വിവരിക്കുന്നുണ്ട്. എല്ലാവരെയും കുറിച്ച് ഒരുപാട് പറഞ്ഞു, പക്ഷേ ഞങ്ങളുടെ ഓസിയെ കുറിച്ച് അധികം പറഞ്ഞില്ല. അവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആരും എന്നൊക്കെയാണ് കൃഷ്ണകുമാറിന്റെ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ മക്കളായ ദിയ കൃഷ്ണ, ഹൻസിക, ഇഷാനി എന്നിവരുമായും താരം ചിത്രങ്ങളും കുറിപ്പും പങ്കുവച്ചിരുന്നു. എല്ലാ വീടുകളിലും ഒരേ മാതാപിതാക്കൾക്ക് ജനിക്കുന്ന മക്കൾ തികച്ചും വ്യത്യസ്തരായി കാണാറുണ്ട്. ഇവിടെയും അങ്ങനെ തന്നെ. നാല് മക്കളിൽ വ്യക്തതയും ചിട്ടയും ഏറ്റവും കൂടുതലുള്ളവർ ഇഷാനി. വിശ്വാസ്യതയുടെ പര്യായം. ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് കൃത്യമായി ചെയ്തിരിക്കും. ഇതുവരെ കള്ളം പറഞ്ഞ് കണ്ടിട്ടില്ല. പക്ഷെ എല്ലാം സാവധാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നയാൾ. യാത്രകളിൽ ഹോട്ടലിൽ കയറിയാൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും അവൾക്കായി കാത്തു നിൽക്കണമെന്നാണ് മകൾ ഇഷാനിയെ കുറിച്ച് കൃഷ്ണകുമാർ കുറിച്ചത്. വീട്ടിലെ ഏറ്റവും ഇളയ അംഗം. ഞങ്ങൾ തമ്മിൽ 37 വയസ്സ് വ്യത്യാസം. പക്ഷെ പലപ്പോഴും തോന്നാറുണ്ട് അവളുടെ ആത്മാവ് എന്നേക്കാൾ ഈ ഭൂമിയിൽ സഞ്ചരിച്ച പോലെ, അനുഭവങ്ങൾ ഉള്ളതുപോലെ, പക്വത അധികമുള്ള ഒരാളെ പോലെ. കുടുംബത്തിലെ 6 പേരിൽ ഏറ്റവും അധികം ക്ഷമയുള്ളയാൾ ഹൻസിക എന്നാണ് മകൾ ഹൻസികയെ കുറിച്ച് കൃഷ്ണകുമാർ കുറിച്ചത്. ഓസിയും ഞാനും മക്കളോടൊപ്പം സന്തോഷത്തോടെ ജീവിതം ആസ്വദിക്കാൻ അവസരം തന്ന ദൈവത്തിന് നന്ദി എന്ന് മാത്രമാണ് മകൾ ദിയയോടൊപ്പമുള്ള ചിത്രം പങ്കിട്ട് കൃഷ്ണകുമാർ കുറിച്ചത്. അതുകൊണ്ട് തന്നെ 4 മക്കളിൽ ദിയയ്ക്കുള്ള സവിശേഷത പറഞ്ഞില്ല എന്നാണ് ഒരു വിഭാഗം ആളുകൾ കമന്റായി കുറിക്കുന്നത്. അതേസമയം കൃഷ്ണകുമാറിന്റെ 4 മക്കളിൽ നടിയായ അഹാനേക്കാളും കൂടുതൽ ആരാധകരുള്ളതും ദിയ കൃഷ്ണയ്ക്ക് തന്നെയാണ്. നടൻ എന്നതിലുപരി രാഷ്ട്രീയക്കാരൻ കൂടിയാണ് കൃഷ്ണകുമാർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് നിന്ന് NDA സ്ഥാനാർത്ഥിയായി കൃഷ്ണകുമാർ മത്സരിച്ചിരുന്നു. എന്നാൽ വിചാരിച്ചതുപോലെ വിജയിക്കാൻ നടന് സാധിച്ചിരുന്നില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.